അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏറ്റവും ശ്രേഷ്ഠമായ സുന്നത്ത് നിസ്കാരങ്ങളിലൊന്നാണ് ളുഹാ നിസ്കാരം. ളുഹ എന്ന പദത്തിന് പ്രഭാതം എന്നാണ് അർത്ഥം. ളുഹാ നിസ്കാരം ഊന്നിപ്പറയുന്ന ഒരുപാട് നബിവചനങ്ങളുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, പുലർക്കാല വേളയിൽ നിങ്ങളിൽ ഓരോരുത്തരുടെയും എല്ലാ ഓരോ സന്ധികൾക്കും ഓരോ ധർമ്മമുണ്ട്. ഓരോ തസ്ബീഹും ഓരോ ധർമ്മമാണ്. ഹംദ്, തഹ്ലീൽ, തക്ബീർ, നന്മ കൽപ്പിക്കൽ, തിന്മ വിരോധിക്കൽ എന്നിവയെല്ലാം ധർമ്മമാണ്. ഇവക്കെല്ലാം പകരമായി ളുഹാ സമയത്ത് അവൻ നിർവഹിക്കുന്ന 2 റക്അത്ത് മതിയാകുന്നതാണ്. സൂര്യൻ ഉദിച്ച് 18 മിനിറ്റ് കഴിഞ്ഞത് മുതൽ ളുഹാ നിസ്കാരത്തിന്റെ സമയം ആരംഭിക്കുകയും ഉച്ചയോടുകൂടി അതവസാനിക്കുകയും ചെയ്യുന്നു. എന്നാൽ സൂര്യൻ ഉദിച്ചുയർന്ന് വെയിൽ ശക്തമാകുന്നതുവരെ ളുഹാ നിസ്കാരം പിന്തിക്കുന്നത് നല്ലതാണ്. ളുഹാ നിസ്കാരം ഏറ്റവും കുറഞ്ഞത് 2 റക്അത്തും കൂടിയത് 8 റക്അത്തുമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ 8 റക്അത്തിൽ കൂടുതൽ നിസ്കരിച്ചിട്ടില്ല എന്ന് ഹദീസുകൾ തെളിയിക്കുന്നു. 8 റക്അത്തുകളിൽ കൂടുതൽ നിസ്കരിക്കാൻ പാടില്ലെന്നും എത്ര വേണമെങ്കിലും നിസ്കരിക്കാം എന്നും പണ്ഡിതന്മാർക്കിടയിൽ അഭിപ്രായങ്ങളുണ്ട്. ഈ 2 റക്അത്തുകളായി നിസ്കരിച്ച് സലാം വീട്ടുന്നതാണ് ഏറ്റവും ഉത്തമം. അങ്ങനെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചെയ്തിരുന്നത്. ളുഹാ നിസ്കാരത്തിന്റെ ആദ്യത്തെ റക്അത്തിൽ ഫാത്തിഹയ്ക്ക് ശേഷം വശംസി എന്ന സൂറത്തും കുൽയാ അയ്യുഹൽ കാഫിറൂന എന്ന സൂറത്തും രണ്ടാം റക്അത്തിൽ വല്ലുഹ എന്ന സൂറത്തും കുൽഹു അല്ലാഹു അഹദ് എന്ന സൂറത്തും ഓതണം. പിന്നീടുള്ള റക്അത്തുകളിൽ ആദ്യത്തേതിൽ കുൽയാ അയ്യുഹൽ കാഫിറൂനയും രണ്ടാമത്തേതിൽ കുൽ ഹുവല്ലാഹു അഹദും ഓതാം. ളുഹാ നിസ്കാരത്തിന് ശേഷം ദുആ ചെയ്യൽ സുന്നത്താണ്.